കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
കാടിന്റെ വന്യതയും പ്രകൃതിദത്തമായ സൗന്ദര്യവും സമ്മേളിക്കുന്ന കുട്ടമ്പുഴ പഞ്ചായത്തിലെ വടാട്ടുപാറക്കുത്ത് മഴക്കാലമായതോടെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറി. തണുത്ത മലമടക്കുകളിലൂടെ പതഞ്ഞൊഴുകിയെത്തുന്ന വെള്ളം കാണുന്നവർക്ക് ഒരു വിസ്മയ കാഴ്ചയാണ് പ്രകൃതി ഒരുക്കുന്നത്.
കാടിന്റെ വന്യതയും പ്രകൃതിദത്തമായ സൗന്ദര്യവും സമ്മേളിക്കുന്ന കുട്ടമ്പുഴ പഞ്ചായത്തിലെ വടാട്ടുപാറക്കുത്ത് മഴക്കാലമായതോടെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമായി മാറിയിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ വനാതിർത്തിയിൽ പ്രകൃതിയുടെ അമൂല്യ ഭാഗമായി നിലകൊള്ളുകയാണ് വടാട്ടുപാറക്കുത്ത്. തണുത്ത മലമടക്കുകളിലൂടെ പതഞ്ഞൊഴുകിയെത്തുന്ന വെള്ളം കാണുന്നവർക്ക് ഒരു വിസ്മയ കാഴ്ചയാണ്. കോതമംഗലത്ത് നിന്നും 20ഓളം കിലോമീറ്റർ ദൂരത്തുള്ള വടാട്ടുപാറ വെള്ളച്ചാട്ടം ഒരു ആഹ്ലാദപ്രദമായ പ്രകൃതി അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. സഞ്ചാരികളെ ആകർഷിക്കുന്ന ഇത്തരം സ്ഥലങ്ങൾ പരിപാലിക്കപ്പെടുകയും ജാഗ്രതയോടെ ഉപയോഗിക്കപ്പെടുകയും ചെയ്താൽ നാടിന്റെ വികസനത്തിന് അത് ഉത്തമമാകും. അതിമനോഹരമായ സ്ഥലമാണിതെന്നും അപകടരഹിതമായി കുടുംബത്തോടൊപ്പം ഇവിടെയെത്തി ആസ്വദിച്ചു മടങ്ങാമെന്നും വീട്ടമ്മയായ ചിക്കു പറഞ്ഞു.
ഞങ്ങൾ വടാട്ടുപാറക്കുത്ത് എന്ന് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ വീഡിയോസും റീൽസും കണ്ടപ്പോൾ എന്നൊരു ഒരു വീക്കെൻഡ് കിട്ടിയപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്. വന്നപ്പോൾ ഭയങ്കര സ്റ്റണ്ണിങ് ആയിട്ടുള്ള വ്യൂ ആണ്. അതിലും കൂടുതൽ എൻ്റെ കൂടെ മോനുണ്ട്. ആൾക്കൊക്കെ നല്ല സേഫായിട്ടിരുന്ന് വെള്ളത്തിൽ കളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. Like a weekend get away. നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. എന്നാൽ അതത്ര സേഫും ആണ്. സ്ലൈഡൊക്കെ ചെയ്ത് പോരാം. നല്ല മടിത്തട്ടായതുകൊണ്ട് വലിയ ഡേഞ്ചർ ഇല്ലാതെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു നല്ല സ്പോട്ടാണ്.
എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമായി വടാട്ടുപാറയെ കൂട്ടിയിണക്കി ഒരു പദ്ധതി തയ്യാറാക്കാൻ സർക്കാർ തയ്യാറായാൽ വലിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ പ്രദേശം മാറുമെന്ന് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എൽദോസ് ബേബി പറഞ്ഞു.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പരിധിയിൽ വരുന്ന ഒരു പ്രദേശമാണ് വടാട്ടുപാറ. ഇതൊരു കൊച്ചു ഗ്രാമമാണ്. ഹൈറേഞ്ചിൻ്റെ കവാടമായ കോതമംഗലത്ത് നിന്ന് 16 കിലോമീറ്റർ സഞ്ചരിച്ച് വടാട്ടുപാറയിലെത്തിയാൽ സഞ്ചാരികൾക്ക് കണ്ണിന് കുളിർമയേകുന്ന നിരവധി പ്രദേശങ്ങൾ കാണാൻ കഴിയും. അതിലൊന്നാണ് വടാട്ടുപാറ കുത്ത്. വെള്ളച്ചാട്ടം ഉൾപ്പെടെയുള്ള അപകടരഹിതമായിട്ടുള്ളൊരു മേഖലയാണ്. കുടുംബസമേതം അവിടെ വരാനും പ്രദേശം കാണാനും ആസ്വദിക്കാനും കഴിയുന്ന ഒരു മേഖല. അതോടൊപ്പം ആ വരുന്ന വഴിയിലുള്ള ഭൂത്താങ്കട്ട് ഡാം വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. ഈ നാട്ടിലുള്ള ജനങ്ങൾക്കെല്ലാം അറിയാം. അതിനുശേഷം കടന്നു വരുന്ന മേഖലയിലാണ് ഈ വടാട്ടുപാറ കുത്ത്. അതുപോലെ തന്നെ പലവൻപുഴ, ഇടമലയാർ ഡാം ഉൾപ്പെടെ നിരവധി ടൂറിസ്റ്റ് മേഖലകളുള്ള പ്രദേശമാണ്. ഒരു ടൂറിസ്റ്റ് വകുപ്പ് ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ, സർക്കാർ ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയായി ഈ പ്രദേശം മാറും. അതോടൊപ്പം വടാട്ടുപാറയിൽ നിന്ന് 5-6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുട്ടമ്പുഴ പ്രദേശത്ത് എത്താൻ കഴിയും. അങ്ങനെ എത്താൻ കഴിഞ്ഞാൽ അവിടെയുള്ള തട്ടേക്കാട് പക്ഷിസങ്കേതം, ആനക്കയം ഉൾപ്പെടെ, പൂയംകുട്ടി ഉൾപ്പെടെയുള്ള കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് മേഖലകൾ അവിടെയുണ്ട്. അതിനെയെല്ലാം ഉയർത്തിക്കൊണ്ട് വന്നാൽ ഈ എറണാകുളത്തു നിന്ന് വരുന്നവർക്കും എല്ലാം ഒരു ഇടത്താവളം എന്ന നിലയിൽ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ പ്രദേശത്തിനെ മാറ്റിയെടുക്കാൻ കഴിയും.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.